എത്ര ജോലി എടുത്തിട്ടെന്താ പണം കയ്യിൽ കാണുന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ കാരണം ഒരു പക്ഷേ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളായിരിക്കും. ഇതൊഴിവാക്കിയാൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാകാൻ ഒരു പക്ഷേ സാധ്യതയുണ്ട്. നിങ്ങളൊന്ന് നോക്കൂ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജോലി എടുക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, പക്ഷെ കയ്യിലൊരു പണവുമില്ല. എന്തേ സംഭവിച്ചത്? എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. വലിയ ദാരിദ്ര്യമാണ് വീട്ടിൽ ഉസ്താദേ, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ. എങ്കിൽ മൂന്ന് കാര്യം ഒഴിവാക്കണം. ഒന്ന്, ഉപ്പയെയും ഉമ്മയെയും നിങ്ങൾ പേരെടുത്ത് വിളിക്കാറുണ്ടോ? അവരുടെ പേരെടുത്ത് വിളിച്ചിട്ട് നിങ്ങൾ അവരെ അഭിസംബോധന ചെയ്യുന്നതൊക്കെ പേരെടുത്ത് വിളിച്ചിട്ടാണോ? എന്തെങ്കിലും പേരുകൾ, അവരുടെ പേരുകൾ വിളിക്കുക, അങ്ങനെ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകും. രണ്ടാമത്തെ ഒരു കാര്യം, ഉപ്പയുടെയും ഉമ്മയെയും ബഹുമാനിക്കാതെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ അവരുടെ മുന്നിൽ കയറി നടക്കുക, അവരുടെ മുന്നിൽ ഇരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന അദബുകളുണ്ടാവുന്ന പരിപാടികൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നു മുതൽ നിർത്തിക്കോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകും. ജോലിക്ക് പോയാലും പണം കാണില്ല, അതൊക്കെ ബർക്കത്തില്ലാത്ത അവസ്ഥയുണ്ടാക്കും. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കൂ. എപ്പോഴും വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ദ്വാ ചെയ്യാത്ത ഒരു ആൾ, മകൻ, മകൾ, ഉപ്പാക്കും ഉമ്മാക്കും ഒരു സമയത്തും അയാൾ ദ്വാരക്കില്ല, അവരെ ഒന്ന് പരിഗണിക്കില്ല. നിസ്കാരത്തിന് ശേഷം ദ്വാ ചെയ്യുമ്പോൾ ഉപ്പയെയും ഉമ്മയെയും ഒന്ന് പരിഗണിച്ച് ദ്വാ ചെയ്യുക പോലും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളുടെ ഉപ്പക്കും ഉമ്മക്കും ദ്വാരക്കാരുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് കാരണം അതായിരിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ നിർത്തിയാൽ ദാരിദ്ര്യം ഉണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളാണിത്. ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാൻ ഇത് കാരണമാകും. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകുകയും ഒരുപാട് സമ്പത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.